Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
പുറപ്പാട് മൂന്ന് പത്തൊൻപതാം വാക്യം. എന്നാൽ മിസ്രയീം രാജാവ് ഭുജബലം കൊണ്ടല്ലാതെ നിങ്ങളെ പോകുവാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ നീട്ടി, ദൈവം പറയുന്നു, മിസ്രയീമിന്റെ നടുവിൽ ചെയ്യുവാനിരിക്കുന്ന അത്ഭുതങ്ങളെ കൊണ്ടൊക്കെയും അതിനെ ദണ്ഡിപ്പിക്കും. അതിനുശേഷം അവൻ നിങ്ങളെ വിട്ടയക്കും. ഞാൻ മിസ്രയീമ്യർക്ക് ഈ ജനത്തോട് കൃപ തോന്നുമാറാക്കും. നിങ്ങൾ പോരുമ്പോൾ വെറും കൈയായി പോരേണ്ടി വരികയില്ല. ഓരോ സ്ത്രീയും, എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഓരോ സ്ത്രീയും താൻ താൻ്റെ അയൽക്കാരത്തിയോടും വീട്ടിൽ അതിഥിയായി പാർക്കുന്നവളോടും വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങി നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്ക. ഇതെനിക്കിഷ്ടമാണ്. എന്നിട്ട് മിസ്രയീമ്യരെ അവർക്കുള്ളതൊക്കെയും കൊള്ളയിടുകയും വേണം. ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളെ അടിമത്വത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതുമാത്രമല്ല, നിങ്ങൾ ശത്രുക്കളുടെ നല്ല വസ്തുക്കൾ മുഴുവനും കൊള്ളയിടുകയും വേണം. അത് നിങ്ങൾ ധരിക്കണം. മാത്രമല്ല, അത് ആസ്വദിക്കണം. കാരണം എൻ്റെ മക്കളാണ് അവയെല്ലാം അനുഭവിക്കേണ്ടത്. ഹല്ലേലൂയ. അതിന് മോശ പറഞ്ഞു, പക്ഷെ അവർ എന്നെ വിശ്വസിക്കാതെയും എൻ്റെ വാക്ക് കേൾക്കാതെയും എൻ്റെ വാക്ക് അനുസരിക്കാതെയും യഹോവ നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല മോശേ എന്ന് പറയും. അറിയപ്പെടാത്ത ഒന്നിലേക്ക് കാലടിയെടുത്ത് വെക്കാൻ ധൈര്യവും തൻ്റേടവുമുള്ള ഒരാളെ കണ്ടുപിടിക്കാൻ ശ്രമിച്ച് അഥവാ ആവശ്യപ്പെടുകയാണെങ്കിൽ അവർ ചെയ്യുന്നത് ശരിയാണോ എന്ന് കണ്ടുപിടിക്കാൻ തെറ്റുകൾ ചെയ്യാൻ സന്നദ്ധരായവരെ അന്വേഷിച്ച് ദൈവം എന്തുമാത്രം തളർന്നിട്ടുണ്ടാവും എന്ന് ചിന്തിക്കാൻ സാധിക്കുമോ? ചെയ്യുന്നത് തെറ്റായിരിക്കുമോ എന്ന് ഭയന്ന് ജീവിതകാലം മുഴുവനും വെറുതെ പാഴാക്കരുത്. പുറത്തേക്ക് കാലെടുത്ത് വെക്കുക. ഇതുപോലെ പലതും ഇതിലെഴുതിയിട്ടുണ്ട്. പക്ഷേ അത് മുഴുവൻ വായിക്കാൻ സമയമെടുക്കുന്നില്ല. പക്ഷേ പിന്നീട് അത് വിശ്വസിക്കാൻ പ്രയാസമാവുന്നു. അതുകൊണ്ട് ദൈവം മോശയ്ക്ക് മൂന്നാല് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തു. നിങ്ങൾക്കറിയാമോ, അയാളുടെ വടിക്ക് മുഴുവൻ ശക്തിയും ലഭിച്ചു. അയാളത് തൊട്ടപ്പോൾ കുഷ്ഠം ബാധിച്ചു. കൈ പിൻവലിച്ചപ്പോൾ അയാൾക്ക് സൗഖ്യമായി. ദൈവം അയാൾക്ക് ഈ വൻ കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. ഇനി നിങ്ങൾ മുന്നോട്ട് പത്താം വാക്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ മോശ ദൈവത്തോട് പറഞ്ഞു, കർത്താവെ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാക്കുള്ളവനുമാകുന്നു എന്ന് പറഞ്ഞു. അതിന് യഹോവ, മനുഷ്യന് വായ കൊടുത്തതാര്?
ഞാൻ ദൈവത്തോട് പറഞ്ഞത് ഓർക്കുന്നു, എനിക്ക് ജനങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനാവില്ല. എനിക്കൊരു നല്ല മധുരമായ സ്ത്രീ ശബ്ദമില്ല. സ്ത്രീയേക്കാൾ ഒരു പുരുഷൻ്റേതുപോലെയുള്ള ശബ്ദമാണ് എനിക്ക്. എനിക്ക് നാണം തോന്നുന്നു. ദൈവമാണ് എനിക്ക് ശബ്ദം തന്നത്, അല്ലേ? ദൈവം ഒരു കാരണം കൊണ്ടാണ് നമുക്കെല്ലാം നൽകുന്നത്. എൻ്റെ ശബ്ദം കൂടുതൽ അധികാരത്തിൻ്റെയും മുഴക്കത്തിൻ്റെയും ധ്വനിയാണ്. ഒരു സത്യം നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ പറയാം, എൻ്റെ ശബ്ദം ചിലപ്പോൾ പുരുഷന്മാർക്ക് പോലും കേട്ടാൽ സഹിക്കാൻ പറ്റാത്തതായിരിക്കും. അതെ, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും കേൾക്കാൻ ഇഷ്ടമുണ്ടാവില്ല.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്.
ഒരു പരിഷ്കാരപ്രേമിയായ യുവാവ് ചിക്കാഗോയിൽ ഞങ്ങളുടെ കാറിൻ്റെ അടുത്ത് വന്നത് ഓർക്കുന്നു. അന്നൊക്കെ വേറെ റേഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ടി വി ഇല്ല. അതുകൊണ്ട് ആർക്കും എന്നെ കാണാനാവില്ല, കേൾക്കാനേ സാധിക്കൂ. ഞാൻ ചിക്കാഗോയിൽ ഒരു മീറ്റിംഗ് നടത്തുകയായിരുന്നു. അവൻ ലെതർ ജാക്കറ്റ് ഇട്ടിരുന്നു, പോണി ടെയിൽ കെട്ടി, ടാറ്റൂസ് കുത്തി, കമ്മലൊക്കെ ഇട്ടിരുന്നു. ഹേയ് സിസ്റ്റർ, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെ കണ്ടതിൽ സന്തോഷിക്കുന്നു. എനിക്കൊരു തമാശ നിങ്ങളെ അറിയിക്കാനുണ്ട്. അവൻ പറഞ്ഞു, സ്ത്രീകൾ എന്നെ പഠിപ്പിക്കുന്നത് ഒട്ടും തന്നെ രസിക്കാത്ത കൂട്ടത്തിലാണ് ഞാൻ. അവൻ പറഞ്ഞു, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു സ്ത്രീയാണെന്ന് അറിയുന്നതിന് ആറുമാസം മുൻപ് നിങ്ങളുടെ പ്രഭാഷണം ഞാൻ കേൾക്കാനിടയായി. അവൻ പറഞ്ഞു, അപ്പോഴേക്കും ദൈവത്തോട് വഴക്കിടാൻ സമയം വൈകി, കാരണം നിങ്ങളുടെ ജീവിതത്തിലുള്ള അഭിഷേകം എൻ്റെ ജീവിതത്തെ മാറ്റിയിരുന്നു. ആമേൻ. ഞാൻ കഴിഞ്ഞ വർഷം ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി ഒരു സ്പായിൽ വിളിച്ചു. ഞാൻ പറയുന്നത് തികച്ചും സത്യമാണ്. ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി ഞാൻ സ്പായിൽ വിളിച്ചു. ഇത് ജോയ്സ് മേയറാണ്. എനിക്കവിടെ ഫേഷ്യൽ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ആ സ്ത്രീ ചോദിച്ചു, നിങ്ങളുടെ മുഖത്ത് രോമമുണ്ടോ? അവർ എന്താണ് ചോദിച്ചത് എന്ന് എനിക്ക് ശരിക്കും മനസ്സിലായിരുന്നില്ല. ഞാൻ കരുതി അതെ, എനിക്ക് കൺപീലികളുണ്ട്, പിന്നെ എനിക്ക് പുരികമുണ്ട്. എന്നിട്ട് ഞാൻ കരുതി എല്ലാവർക്കും മുഖത്ത് സാധാരണ ഈ രോമങ്ങളൊക്കെ ഉള്ളതല്ലേ. ഞാൻ പറഞ്ഞു കുറച്ചൊക്കെയുണ്ട്. അവൾ ചോദിച്ചു, അല്ല താടിയോ ഗരുതിയോ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ആർത്ത് ചിരിച്ചുപോയി. ദൈവം ഞാനും കൂടി മുപ്പത് മിനിറ്റോളം ചിരിച്ചു. പിന്നെ ഞാനിത് ഇന്ത്യയിലും ആഫ്രിക്കയിലും ന്യൂ ഗിനിയയിലും ഒക്കെ പറഞ്ഞപ്പോൾ അവിടെയുള്ളവരെല്ലാവരും ചിരിച്ചു. എന്നെ അസുരക്ഷിതയാക്കാമെന്ന് സാത്താൻ ചിന്തിച്ചിരുന്നെങ്കിൽ അവൻ കൂടുതൽ എന്നിൽ പ്രവർത്തിക്കുമായിരുന്നു. കാരണം എനിക്കറിയാം ഞാൻ ക്രിസ്തുവിലാണെന്ന്. മറ്റുള്ളവർ എന്ത് കരുതും എന്ന് ഞാൻ കാര്യമാക്കിയില്ല.
പക്ഷേ എപ്പോഴും സംഗതി അതായിരുന്നില്ലെന്നതാണ് വാസ്തവം. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ജീവിതത്തിലും അത് കാരണം അസ്വസ്ഥതയും വല്ലായ്മയും കോപവും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ദൈവം ചില കാര്യങ്ങൾ നമുക്കായി ഒരുക്കുന്നതായി എനിക്ക് തോന്നുന്നു. നമ്മളത് മനസ്സിലാക്കുന്നില്ല. ഞാൻ സ്പായിൽ ചെന്നപ്പോൾ ഫോണിൽ എന്നോട് സംസാരിച്ച സ്ത്രീയായിരിക്കും എനിക്ക് ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ വിചാരിച്ചിട്ട് നന്നായി വസ്ത്രധാരണം ചെയ്തിരുന്നു. അവൾ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ബോസ് ചോദിച്ചു, പേര് കേട്ടപ്പോൾ അവരൊരു സ്ത്രീയാണെന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലേ എന്ന്. <laughs> കേൾക്കൂ, അവൾ പറഞ്ഞു, പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ജോയ്സ് അങ്കിളുണ്ട്. ഇങ്ങനെ എത്ര അവസരങ്ങൾ. മറ്റുള്ളവർക്കുള്ളതെല്ലാം നിങ്ങൾക്കില്ലെന്ന് പറഞ്ഞ് സാത്താൻ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ അവസരം കൊടുക്കാൻ പാടില്ല. അവർക്കുള്ളതിൽ നിന്ന് വിഭിന്നമായിരിക്കാം നിങ്ങളുടെ കഴിവുകൾ. അതേ സഭയെ മോശ താൻ ആരല്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ ദൈവത്തിന് തന്നെ മുഷിപ്പ് തോന്നിയിട്ടുണ്ടാവാം. മോശ പറഞ്ഞു, എൻ്റെ ശബ്ദം ശരിയല്ല, ഞാൻ വാചാലനല്ല, ഞാൻ ഇതല്ല, ഞാൻ അതല്ല. ദൈവം ചോദിച്ചു, നിനക്ക് വായ തന്നതാര്? പിന്നീട് പന്ത്രണ്ടാം വാക്യത്തിൽ ദൈവം പറയുന്നു, ആകയാൽ നീ ചെല്ലുക, ഞാൻ നിന്റെ വായോടുകൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും, വേഗം ഒരുങ്ങ്. പതിമൂന്നാം വാക്യം, എന്നാൽ അവൻ കർത്താവെ നിനക്ക് ബോധിച്ച് മറ്റാരെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു. അവനത് തള്ളിമാറ്റുകയാണ്, മറ്റാരെങ്കിലും അയക്കേ. പതിനാലാം വാക്യം, അപ്പോൾ യഹോവയുടെ കോപം മോശയുടെ നേരെ ജ്വലിച്ചു. ദൈവത്തെ കോപിപ്പിക്കുന്ന വിധത്തിൽ ഒന്നും പറയാതെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ കാരണമല്ല ദൈവം നിങ്ങളെ ഉപയോഗിക്കുന്നതെന്ന് എപ്പോഴും ഓർമ്മ വേണം. അവൻ്റെ വെളിച്ചം വിള്ളലുള്ള പാത്രങ്ങളിലൂടെ നന്നായി പ്രകാശിക്കും. നിങ്ങൾക്ക് പ്രായമായി നിങ്ങൾ വിള്ളലുള്ള പാത്രമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊരു സുവാർത്തയാണ്. കാരണം ദൈവം നിങ്ങളിൽ പ്രകാശം വെക്കുമ്പോൾ അതിലൂടെ അവൻ ധാരാളം ബലഹീനതകളെയും കാണിച്ചു തരും. ആരെങ്കിലും ആമേൻ പറയൂ. ഇനി വേണമെങ്കിൽ നമുക്ക് യിരെമ്യാവിലേക്ക് പോകാം. അതിന് ഞാൻ സമയമെടുക്കാൻ പോകുന്നില്ല. നമുക്ക് നാലാം വാക്യത്തിൽ നിന്നും തുടങ്ങാം. ദൈവം പറഞ്ഞു, നിന്നെ ഗർഭപാത്രത്തിൽ മെനയുന്നതിന് മുൻപ് ഞാൻ നിന്നെ അറിഞ്ഞു, എനിക്കുപയോഗിക്കാനുള്ള ഉപകരണമായി തിരഞ്ഞെടുത്തു, ഞാൻ നിന്നെ രാഷ്ട്രങ്ങളിലേക്ക് വിളിച്ചിരിക്കുന്നു. യിരെമ്യാവ് ആദ്യം പറഞ്ഞത് ഇതാണ്, ഓ ഞാൻ വളരെ ചെറുപ്പമാണ്, ഞാൻ ഇതാണ്, ഞാൻ അതാണ്, ഞാൻ മറ്റെന്തൊക്കെയോ ആണ്. അതുകൊണ്ട് ദൈവത്തിന് ഇതൊക്കെ കേട്ട് മടുത്തു എന്നേ എനിക്ക് പറയാനാവൂ. അവൻ ആവശ്യം ധൈര്യമുള്ളവരെയാണ്, ഇത് മനസ്സിലാക്കുന്നവരെയാണ് അവൻ ആവശ്യം. ഇത് എന്നെക്കുറിച്ചല്ല, ഇത് നിങ്ങളെക്കുറിച്ചല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവില്ലെന്നല്ല, നിങ്ങൾ ആരല്ല എന്നതുമല്ല, അവൻ ആരാണ് എന്നതിനെക്കുറിച്ചാണ്. അവൻ എന്താണ്, അവൻ എന്ത് ചെയ്യാനാവും, അവൻ എന്താണ് ചെയ്തത്. നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ സാധാരണ സ്ഥിതിയിൽ മാറ്റാൻ സാധിക്കുമോ? എന്നിട്ട് ക്രിസ്തുവിൽ നിങ്ങൾ ആരാണ് എന്ന് പഠിക്കുമോ? നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് തല ഉയർത്തി കുനിയുന്ന തോളുകളെ മേലോട്ട് ഉയർത്തിക്കൊണ്ട് പറയൂ, സാത്താനെ, എന്നെ കൊച്ചാക്കുന്ന, എന്നെ നാണം കെടുത്തുന്ന നിന്റെ ദിവസങ്ങൾ അവസാനിച്ചു. ഞാൻ മുന്നറിയിപ്പ് തരുന്നു. ഞാൻ ദൈവത്തിലും അവന്റെ ശക്തിയിലും ധൈര്യവാനും കരുത്തുള്ളവനുമാണ്. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ അറിയുമ്പോൾ ജനങ്ങൾക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. സാത്താനും നിങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് കേട്ടോ? നിങ്ങൾ ആരാണെന്ന് അറിയുമ്പോൾ നിങ്ങളെ ഭരിക്കാനും നിയന്ത്രിക്കാനും സാത്താനോ ജനങ്ങൾക്കോ സാധിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ഈ ഗ്രൂപ്പിൽ നിന്ന് നിങ്ങളെ പുറത്താക്കും എന്നൊരു നിശബ്ദമായ സന്ദേശം അവർ തന്നാൽ ഞാൻ ജീവിക്കും. ഞാൻ എപ്പോഴും യാത്ര ചെയ്യുന്നത് അറിയാമല്ലോ. നമ്മളെപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഒരു സാധാരണ ജീവിതം ജീവിക്കാൻ സാധിക്കില്ല. ഒരു പുതിയ സാധാരണതയുണ്ടാവും. ചിലപ്പോൾ അത് ഒരല്പം വെല്ലുവിളിയായിരിക്കും. ഞാൻ വീട്ടിലുള്ള സമയമാണെങ്കിലും എനിക്ക് ഒരു സാധാരണ ജീവിതം ഉണ്ടാവില്ല. ഞാൻ യാതൊന്നിൻ്റെയും ഭാഗമായിരിക്കില്ല. കാരണം ഒന്നിൻ്റെയും ഭാഗമാകാൻ ഞാൻ വേണ്ടത്ര സമയം എവിടെയും ഉണ്ടാവില്ല. ആയതിനാൽ ഞാൻ ഒരിക്കൽ ദൈവത്തോട് പറഞ്ഞു, എൻ്റെ ദൈവമേ, എനിക്കൊരു ചെറിയ സംഘത്തിൽ ചേരണമെന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ചെറിയ ബൈബിൾ സ്റ്റഡിയോ അങ്ങനെ എന്തിൻ്റെയെങ്കിലും. അപ്പോൾ ദൈവം പറഞ്ഞു, നീ ഒരു ചെറിയ സംഘത്തിന്റെ ഭാഗമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, നമുക്ക് പോകാം. അതോടെ ആ കാര്യം ശരിയായി. ഞാൻ പോകുന്നിടത്തെല്ലാം എനിക്കൊരു സംഘമുണ്ട്. ആമേൻ. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതെ, നിങ്ങളെക്കുറിച്ച് സഹതപിക്കുന്നത് ഇനിയെങ്കിലും നിർത്തൂ. ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്നറിയൂ. ഉയർന്നു നിൽക്കൂ. എനിക്കെന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്കറിയില്ല. ജനങ്ങൾ എന്നോട് എങ്ങനെയാണ് പെരുമാറിയതെന്നറിയാമോ? ഞാൻ വളർന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നറിയാമോ? ഞാൻ എത്ര പ്രാവശ്യം തോറ്റെന്നറിയാമോ? ശരി, കുടഞ്ഞു കളയൂ, കുടഞ്ഞു കളയൂ. നിങ്ങളോട് തന്നെ വ്യക്തമായി സംസാരിക്കൂ. ഈ വചനമെടുത്ത് വായിക്കൂ. എന്നിട്ട് പറയൂ, ഞാൻ പണ്ട് എത്ര പ്രാവശ്യം തോറ്റാലും സാരമില്ല, ഇന്നൊരു പുതിയ ദിവസമാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ, എവിടെ? ക്രിസ്തുവിൽ. ആരാണ് ഒരുവൻ? അതിൽ സ്ത്രീയും ഉൾപ്പെടുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ, എവിടെ? ക്രിസ്തുവിൽ. അവൻ എന്താവും? ഒരു പുതിയ സൃഷ്ടി. അവൻ എന്താണ് സംഭവിക്കുക? പഴയതെല്ലാം കഴിഞ്ഞുപോയി, എല്ലാ കാര്യങ്ങളും പുതിയതായി മാറിയിരിക്കുന്നു.
യേശുവിൽ ഏത് ദിവസവും ഒരു പുതിയ തുടക്കം. ആമേൻ. നിങ്ങൾ പറയും, നോക്കൂ, ഞാൻ വിവാഹം കഴിച്ചത് എന്നെ തിരസ്കരിച്ച മറ്റൊരു സ്ത്രീയുടെ കൂടെ ഓടിപ്പോയ ഒരു മനുഷ്യനെയാണ്. ഞാൻ ഒന്നിനും കൊള്ളാത്തവളാണെന്ന് എനിക്കറിയാം. അഥവാ അത് നേരെ തിരിഞ്ഞായിരിക്കാം, മറ്റൊരാളുടെ കൂടെ ഓടിപ്പോയത് നിങ്ങളുടെ ഭാര്യയായിരിക്കാം, നിങ്ങൾ മനസ്സുടഞ്ഞ ഭർത്താവായിരിക്കാം. നിങ്ങൾക്കറിയാമോ, ഇവയിലൂടെ എല്ലാം സാത്താൻ നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവും. നീ ഇങ്ങനെയല്ല, നീ അങ്ങനെയല്ല, നീ മറ്റു ചിലരെ പോലെയല്ല. നിങ്ങൾ സ്വയം കുടഞ്ഞു കളഞ്ഞ് പറയണം, നിങ്ങൾക്കറിയാമോ, അവർ മണ്ടന്മാരായിരുന്നു, കാരണം ഞാനൊരു നല്ല ഇരയായിരുന്നു. ആമേൻ. ഹേയ്, ദൈവത്തോടൊത്ത് നടക്കുക. അവൻ അവൻ്റേതായ വഴികളുണ്ട്. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്തൊന്ന്, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി. ഇതാ വീണ്ടും കണ്ടില്ലേ, നാം ക്രിസ്തുവിൽ. ഇത് മനസ്സിലാക്കൂ, നിങ്ങളിലല്ല. ദൈവത്തിന്റെ നീതി എന്ന സ്ഥാനം ലഭിക്കാനായി നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള നിങ്ങളുടെ കഴിവിലല്ല, പകരം ക്രിസ്തുവിൽ നിങ്ങൾ ദൈവത്തിന്റെ മുന്നിൽ നേരാണ്. നിങ്ങൾക്ക് ദൈവത്തിന്റെ മുന്നിൽ തെറ്റുകളില്ല, നിങ്ങൾക്ക് നേർമയുണ്ട്. നിങ്ങൾ പറയും, നിൽക്ക് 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 നിൽക്ക്, ഞാൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ ആരാണ് എന്നതാണ് ഞാൻ പറയുന്നത്. എൻ്റെ കുട്ടികൾ വളർന്നു വന്ന കാലത്ത് പലതരം മണ്ടത്തരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരെന്നും മേയേഴ്സ് തന്നെയായിരുന്നു. അവർ മാറിയിട്ടില്ല. അവർ എനിക്കിഷ്ടമല്ലാത്തത് ചെയ്തത് കാരണം അവരെ ഞങ്ങൾ മാറ്റിയിട്ടില്ല. അതുകൊണ്ട് ദൈവം വ്യത്യസ്തനാണെന്ന് നമുക്ക് എന്തെങ്കിലും വിചാരിക്കാൻ സാധിക്കുമോ? നിങ്ങൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് അവന്റെ മക്കളാവാതിരിക്കുമോ? കാരണം നിങ്ങളുടെ ഹൃദയം അവനറിയാം. ദൈവത്തിന് നിങ്ങളുടെ ഹൃദയം അറിയാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ മുറിയിലിരിക്കുന്ന നിങ്ങൾ ആരും തന്നെ ഈ പ്രോഗ്രാം ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരും ശരി, ഈ പ്രസംഗത്തിൽ ലയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആരും തന്നെ ദൈവം നിങ്ങളെ ഇവിടെ എത്തിച്ചതും നിങ്ങളെ ഈ പ്രോഗ്രാം കാണാൻ ഇടയാക്കിയതും യാതൊരു കാരണവും ഇല്ലാതെ അല്ല എന്ന് നിങ്ങളോട് ഞാനിപ്പോൾ പറയുകയാണ്. നിങ്ങളിൽ പലരും ഹോട്ടലിൽ പണം കൊടുക്കുന്നുണ്ടാവും, ബേബി സിറ്റേഴ്സിനെ നിയമിച്ചിട്ടുണ്ടാവും, അവധിയെടുത്തിട്ടുണ്ടാവുമായിരിക്കാം. നിങ്ങൾ ദൈവവചനം കേൾക്കാൻ എത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വിധത്തിലും കുറ്റബോധമോ ശിക്ഷാവിധിയോ ഒന്നും തന്നെ തോന്നേണ്ട ഒരു കാരണവുമില്ല. നിങ്ങൾ ഇവിടെ വന്നിരിക്കാനുള്ള ഒരേ ഒരു കാരണം ദൈവവുമായി നല്ലൊരു ബന്ധം പുലർത്താനും നേരായത് ചെയ്യണം എന്ന ആഗ്രഹം കൊണ്ടും മാത്രമാണ്. നിങ്ങൾ ആരാകുമെന്ന് ദൈവം കാണുന്നു, ഇപ്പോൾ നിങ്ങൾ ആരാണ് എന്നതല്ല. അവൻ തുടക്കത്തിൽ നിന്ന് അവസാനം കാണുന്നു.
അതിനാൽ അഴുക്കുകൾ കുടഞ്ഞു കളയൂ. സാത്താൻ നിങ്ങളിൽ കരിവാരി തേക്കുകയാണ്. നിങ്ങളൊരു ജേതാവാകുന്നത് തടയാനാണ് അവൻ ശ്രമിക്കുന്നത്. നിങ്ങൾ സന്തോഷിക്കുന്നതിൽ നിന്നും വിധിയെ പൂർത്തിയാക്കുന്നതിൽ നിന്നും സമാധാനമായിരിക്കുന്നതിൽ നിന്നും അവൻ തടയുകയാണ്. നിങ്ങൾക്കതറിയാമോ? എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ അതിശയിപ്പിക്കത്തക്ക ജനങ്ങളാണ്. അപ്പോസ്തലനായ പൗലോസ് മനോഹരമായ ഒരു കാര്യം പറയും. ഞാൻ ഇന്ന് വിശ്രമിക്കുമ്പോൾ ദൈവം ഈ വചനം എന്നെ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് ഞാനത് ഇന്നത്തെ സന്ദേശത്തിൽ ചേർത്തു. ഫിലിപ്പിയർ മൂന്ന് ഒൻപതിൽ പൗലോസ് പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിൽ നിന്നുള്ള എൻ്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി നൽകുന്ന നീതി, ഞാൻ അവനിൽ ഇരിക്കേണ്ടതിനും അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും കൂട്ടായ്മയും അനുഭവിച്ചറിയേണ്ടതിനും. കാരണം വാസ്തവം എന്താണെന്നാൽ, നമ്മൾ എത്ര തന്നെ നല്ലവരായി പെരുമാറിയാലും ദൈവത്തിന്റെ സാന്നിധ്യത്തിങ്കൽ വരാനുള്ള നന്മ നമുക്കൊരിക്കലും ഉണ്ടായിരിക്കുകയില്ല. കാരണം അവൻ വിശുദ്ധനാണ്. യേശു നമ്മുടെ മധ്യസ്ഥനല്ലെന്നുണ്ടെങ്കിൽ, അവൻ നമ്മുടെ ഇടയിൽ ഇല്ലായിരുന്നെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധത നമ്മെ നശിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇത് അത്ഭുതകരമാണ്. അതിനാൽ ദൈവവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനാവുമെന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാനാവില്ല. നമ്മുടെ നീതി അതിന് പ്രയോജനപ്പെടുകയില്ല. എന്നിട്ടും നേരായ കാര്യങ്ങൾ ചെയ്യാനും നീതിയെ പിന്തുടരണമെന്നും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും നേടാനായി നാം നീതിയെ പിന്തുടരാൻ പാടില്ല. നമുക്ക് ദൈവത്തിൽ ഉള്ളതിനായിട്ടാണ് നീതിയെ പിന്തുടരേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലേ? ആദ്യം അവൻ നമ്മെ സ്നേഹിക്കുന്നു, അതിനുശേഷം നമ്മൾ നേരായത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ അവനെ സ്നേഹിക്കാൻ വേണ്ടിയല്ല അവൻ നമ്മെ സ്നേഹിക്കുന്നത്. ഞാൻ ജീവിതത്തിൽ എല്ലാ ദിവസവും എഴുന്നേൽക്കും, എന്നിട്ട് തികവിന്റെ പരിധിയിലെത്താൻ അധ്വാനിക്കും. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ യേശു മരിച്ച് എനിക്ക് വേണ്ടി കരുതിയതെല്ലാം സ്വന്തമാക്കാനായി ഞാൻ മുന്നോട്ട് തള്ളിക്കയറും. ഞാൻ വായയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും ഞാൻ സ്വാർത്ഥതയെയും സ്വകേന്ദ്രീകൃതയെയും കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവിനെ തിരുത്താനായി ഞാൻ അനുവദിച്ചുകൊണ്ടിരിക്കും. ഞാൻ മനസ്താപപ്പെടും, കൂടുതൽ കൂടുതൽ വായിക്കും, ഞാൻ വളർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കുറ്റബോധത്തിന്റെ തോന്നലുകൾ കൊണ്ട് ഇനി സമയം ഞാൻ പാഴാക്കുകയില്ല. ഓ, ഞാനിപ്പോൾ സാത്താന്മാരെ കോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുറ്റബോധത്തിനായി ഉണ്ടാക്കപ്പെട്ടവരല്ല. അത് നിങ്ങളെ കൊല്ലും. അത് നിങ്ങളുടെ ഡി എൻ എയിലില്ല. അത് നിങ്ങളിൽ നിന്നെല്ലാം കവരുന്നു, നിങ്ങളെ രോഗികളാക്കുന്നു. അത് നിങ്ങളുടെ സമാധാനം മോഷ്ടിക്കുന്നു, നിങ്ങളുടെ മനസ്സിനെ കുഴപ്പത്തിലാക്കും, മറ്റുള്ളവരുമായി കൂട്ടുകൂടാൻ അനുവദിക്കില്ല. മാത്രമല്ല, നിങ്ങളെ വളരാനും അത് അനുവദിക്കില്ല.
നിങ്ങൾ ദൈവ പൈതലാണെങ്കിൽ ഈ നിമിഷം തന്നെ ദൈവം നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങൾ അവനുമായി നേരായ നിലയിലുള്ളതാണ് അവൻ കാണുന്നത്. അതിന് കാരണം നിങ്ങൾ ചെയ്ത പ്രവൃത്തികളൊന്നുമല്ല, പകരം നിങ്ങളൊരു ചെറിയ കുട്ടിയെ പോലെ വന്ന് പറഞ്ഞിരിക്കുന്നു, ഒരത്ഭുതത്താൽ നീ എന്നെ നിന്റെ കൂടെ നേരെയാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ നീതിയിൽ ഞാൻ ഇനി നടക്കുന്നതാണ്. നീതി ധരിക്കുവിൻ. നിങ്ങളത് അണിയുമ്പോൾ അത് നിങ്ങളെ ശത്രുവിൽ നിന്ന് സംരക്ഷിക്കും. ബൈബിൾ എഫേസ്യർ ആറിൽ പറയുന്നു, നമുക്ക് ധരിക്കുവാനായി ആവശ്യമുള്ള പടച്ചട്ടകൾ നൽകിയിട്ടുണ്ട് എന്ന്. താൻ ആരാണെന്ന് അറിഞ്ഞിരുന്നില്ലെങ്കിൽ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ദാവീദിന് സാധിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ദൈവത്തെ വിശ്വസിച്ചിരുന്നില്ലെങ്കിൽ അത് സാധ്യമാകുമോ? താൻ ചെറുതാണ് എന്ന സഹോദരന്മാരുടെ അവഹേളനം അവൻ കാര്യമാക്കിയിരുന്നെങ്കിൽ ഒരിക്കലും ശത്രുവിനെ തോൽപ്പിക്കാൻ അവന് സാധിക്കില്ലായിരുന്നു. പക്ഷേ അവൻ നീതിയെ ധരിച്ചു. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ദിവസവും നീതി ധരിക്കണം. യേശുവിൽ നിങ്ങൾ ആരാണെന്ന് സ്വയം ഓർമ്മിപ്പിക്കണം. സമാധാനത്തിന്റെ ചെരുപ്പ് ധരിച്ച് രക്ഷയുടെ തലപ്പാവണിയുവിൻ. നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണെന്ന് കരുതുക. ദൈവത്തിന്റെ പദ്ധതിക്ക് പുറമേയുള്ള ഒരാളാണെന്ന ചിന്ത ഉപേക്ഷിച്ച് ഞാൻ രക്ഷിക്കപ്പെട്ടവനാണ് എന്ന് ചിന്തിച്ചു തുടങ്ങുക. രക്ഷിക്കപ്പെട്ട ഒരാളെപ്പോലെ പെരുമാറുക. ദൈവവുമായി ബന്ധമുള്ള ഒരാളെപ്പോലെ സംസാരിക്കുക. ഒരുവൻ ക്രിസ്തുവിലായാൽ, പൗലോസ് പറഞ്ഞു, എനിക്ക് സ്വന്തമായിട്ട് നീതിയൊന്നുമില്ല, പകരം ഞാൻ അവനിൽ അറിയപ്പെടണം. അവന് മാത്രം എനിക്ക് നൽകാവുന്ന നീതിയാണ് അത് എന്ന് ഞാൻ അറിയണം. അടുത്ത വാക്യത്തിൽ പറയുന്നു, അവനെ അറിയുക എന്നതാണ് എൻ്റെ ഉദ്ദേശവും തീരുമാനവും. അവനുമായി ഞാൻ കൂടുതൽ അടുത്തു ജീവിക്കണം. ഞാൻ അവനെ അറിയുന്നതിലൂടെ അവനിൽ ആരെന്ന് കണ്ടുപിടിക്കണം. അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തിയെയും ജീവിച്ചിരിക്കെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന അവൻ്റെ ശക്തിയെയും അറിയണം. നിങ്ങൾ പറയും, അതെ ഞാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്ക് ഒരു മണിക്കൂറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതിലേക്ക് കടക്കാമായിരുന്നു, ഞാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ചോദ്യം ഇതാണ്, നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നിങ്ങൾ നേരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഠിനമായി അധ്വാനിക്കാൻ ശ്രമിച്ച് അല്പനേരത്തേക്ക് നല്ലവരാണെന്ന് തോന്നലോടെ ഇരിക്കും. എന്നിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അന്നേ ദിവസം മുഴുവൻ നിങ്ങൾ മോശമാണെന്ന് തോന്നും. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം മോശമായ തോന്നലോടെ ഇരുന്നിട്ട് ഒരു ചെറിയ നല്ല കാര്യം ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് ഏതാനും മണിക്കൂറുകൾ നല്ല തോന്നലുകളോടെ ഇരിക്കും. വീണ്ടും എന്തെങ്കിലും തെറ്റ് ചെയ്യും. എന്നിട്ട് കരുതും, അവസാനമായി ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, എപ്പോഴാണ് ചെയ്തതെന്നും. ശരിയായ കാര്യം അവസാനമായി ചെയ്തത് എപ്പോഴാണെന്ന് അറിയില്ല, അഥവാ എപ്പോൾ ചെയ്തുവെന്നും. കാരണം ഞാൻ ചെയ്ത പ്രവൃത്തികളുടെ കണക്കിപ്പോൾ സൂക്ഷിച്ചു വെക്കാറില്ല. ആമേൻ. പക്ഷെ ഉച്ചയ്ക്ക് ഞാൻ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കി എന്നെനിക്കറിയാം. ഞാൻ കിടക്കയിൽ രണ്ട് മണിക്കൂറോളം ദൈവവചനം ധ്യാനിച്ചു, ദൈവത്തോട് സംസാരിച്ചു, ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവനോട് പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് മറ്റ് അസംബന്ധങ്ങളെക്കാൾ ദൈവത്തോടൊത്ത് കൂടുതലായി നിങ്ങളെ കൊണ്ടുപോകാൻ മതി. ദൈവത്തിന് എല്ലാവരും സ്തോത്രം പറയുവിൻ.
ഞാൻ പാപത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്ന് പറയുകയാണോ? അതിനോട് മുഷിപ്പൻ മനോഭാവമാണെന്ന് പറയുകയാണോ? അല്ല, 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 അല്ല. ഞാൻ ആരോടെങ്കിലും മോശമായി പെരുമാറിയാൽ അത് എന്നെ വളരെയധികം വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ദൈവത്തിന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതൊന്നും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ മുപ്പത്തിരണ്ട് വർഷം ബൈബിൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ നേരായി പെരുമാറുമ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ദൈവം എന്നെ സ്നേഹിക്കില്ല എന്നെനിക്കറിയാം. ഞാൻ തെറ്റുകൾ ചെയ്യുമ്പോൾ അവൻ്റെ സ്നേഹം കുറയില്ല. അവൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ ശരിയോ തെറ്റോ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് അവൻ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്. അവനെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും കാര്യമാക്കുന്നതിന് മുൻപും നമ്മൾ പാപത്തിലിരിക്കുമ്പോൾ തന്നെ എഫേസ്യർ പറയുന്നു, അവൻ നമുക്കായി മരിച്ചു. നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ ശക്തി നമ്മെ അവൻ കാണിച്ചു തരണമെങ്കിൽ നാം അവനെ എന്തുമാത്രം അധികമായി സ്നേഹിക്കേണ്ടതാണ്. നിങ്ങളുടെ മണ്ടത്തരങ്ങളെ കുടഞ്ഞു കളയാതിരിക്കുന്നിടത്തോളം ദൈവത്തിന്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കില്ല. ദൈവമേ, എനിക്ക് ശരിയായ വിദ്യാഭ്യാസമില്ലാതെ ഞാൻ ഇംഗ്ലീഷിൽ തോറ്റു, സംഗീതത്തിൽ തോറ്റു, എന്നെ സഹായിക്കാൻ എനിക്ക് ആരുമില്ല, എനിക്ക് എല്ലാ സുഹൃത്തുക്കളെയും നഷ്ടമാവും, എനിക്ക് കോളേജിൽ പോകാൻ കഴിഞ്ഞില്ല, ഞാൻ തെറ്റായ സ്ഥലത്താണ് ജനിച്ചിരിക്കുന്നത്, ഞാൻ ഗിദെയോനെ പോലെ ചെറുതാവാൻ പോവുകയാണെന്ന് തോന്നുന്നു. അല്ല, നിങ്ങളൊരു തീരുമാനമെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്നാരെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു. അങ്ങോട്ട് കടക്കാൻ ഇനി എന്നെ നിർബന്ധിക്കരുതേ. പക്ഷേ എന്നെക്കുറിച്ച് എനിക്ക് മോശമായി തോന്നുന്നു, എനിക്ക് തോന്നുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തൂ. ദൈവത്തിന്റെ വചനം പറയുന്നത് പ്രകാരം നിങ്ങൾ ജീവിക്കാൻ തുടങ്ങൂ. അതാണ് ക്രിസ്തുവിലാവുക എന്നതിന്റെ അർത്ഥം. നിങ്ങൾ നിങ്ങളെ സന്തോഷിക്കണമെങ്കിൽ ക്രിസ്തുവിൽ നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾ അറിയണം. എന്നിട്ട് വിശ്വാസത്താൽ ദൈവം നിങ്ങൾക്കായി ചെയ്തതെല്ലാം സ്വീകരിക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കണം. സാത്താന്റെ നുണകൾ ശ്രദ്ധിക്കാതിരിക്കാൻ നാം പഠിക്കണം. അവൻ നമ്മോട് ധാരാളം നുണകൾ പറയും. അതുപോലെ നമ്മുടെ വികാരങ്ങൾ നമ്മെ നിയന്ത്രിക്കാനും വിലമതിപ്പിനെക്കുറിച്ച് പറയാനും അനുവദിക്കരുത്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കരുത്. നിങ്ങളുടെ മതിപ്പും മര്യാദയും തീരുമാനിക്കാൻ അവരെ അനുവദിക്കരുത്. പകരം ദൈവവചനം പറയുന്നത് ശ്രദ്ധിക്കൂ. യേശുവിൻ്റെ രക്തത്തിലൂടെ നിങ്ങൾ നേടിയിരിക്കുന്ന നീതിയെ വിശ്വസിക്കുക. അവിടെയാണ് നിങ്ങൾ സന്തോഷവും ആനന്ദവും കണ്ടുപിടിക്കുക.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.